അത്തിപ്പഴത്തിൻ്റെ തൈകൾക്കൊക്കെ ആവശ്യക്കാരേറെയാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലാവുന്നതനുസരിച്ച് ഇങ്ങനെ കൊടുക്കുന്നു എന്ന് മാത്രം. അത്തിപ്പഴം ഇങ്ങനെ മുകളിലുള്ളത് താഴെയുള്ളത് പഴുക്കും എന്നുള്ള അങ്ങനെയുള്ളൊന്നുമില്ല. ഏതാണോ മൂത്തത് അത് പഴുക്കും. ഇത് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ പഴുത്ത് തുടങ്ങും. ഇത് പഴുക്കാനാകുമ്പോഴാണ് ഇത് വലുതായി വരിക. അപ്പോൾ അതിൻ്റെ കുരുകളൊക്കെ ഈ ആലുംകുരുമായിട്ട് സീഡുകളുണ്ടാവും. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ തിങ്ങുമ്പോൾ നന്നായിട്ടുണ്ട് വലുതാവും. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ ചെറുതാണ്. അതായത് നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്കിത് നന്നായിട്ട് വലുതാവുന്നത് കാണാം. പിന്നെ അതിൻ്റെ ഒരു കളറും കാണാം. അതാണ് ഇത് ഒറിജിനൽ അത്തിയാണ്. അതിൻ്റെ തൈകൾ ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് മാത്രം. ഇപ്പോൾ തൈകൾ എയർ ലെയറിങ് ചെയ്ത് പിടിപ്പിക്കാൻ വയ്യാത്ത ഒരവസ്ഥ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, ഈ രീതിയിൽ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് ഈ ചട്ടിയിലാണ് നമ്മൾ വെക്കുന്നത്. അതിൻ്റെ കവറുകളൊക്കെ കീറിയതിന് ശേഷമാണ് ഇതിൽ കുറച്ച് മണ്ണ്, അതിൻ്റെ ശേഷം നമ്മൾ ഈ തൈ ഇങ്ങനെ വെക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നട്ട് കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നല്ല രീതിയിലൊക്കെ പിടിക്കും. വാട്ടങ്ങളൊന്നും ഇല്ലാതെ തന്നെ അതിൻ്റെ സ്ട്രൈറ്റായിട്ടുള്ള ഇതേപോലുള്ള രീതിയിലൊക്കെ വരും രണ്ട് ദിവസം കൊണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കമ്പ് വെട്ടിയിട്ട് വെച്ചതാണ്. അതൊക്കെ വേര് പിടിച്ച് പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഓരോരുത്തരായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇത് അത്തിപ്പഴമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് പൊട്ടിച്ചതാണ്. ഒരിക്കലും അത്തിപ്പഴം മൂത്ത് എന്ന് കരുതി മൂത്ത് എന്ന് കരുതി നമ്മൾ പൊട്ടിക്കരുത്. ഇതിപ്പോൾ ഇതിൻ്റെ അടിയിൽ മണ്ണിൻ്റെ അടിയിൽ ആയതുകൊണ്ടാണ് നമ്മളിത് പൊട്ടിച്ചെടുത്തത്. പൊട്ടിച്ച് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ കുറയും. നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ നല്ല രീതിയിൽ പഴുത്ത് നല്ല വലുപ്പമായതിൻ്റെ ശേഷം മാത്രം പൊട്ടിച്ചെടുക്കുക. എന്നെങ്കിൽ മാത്രമേ അതിൽ അതിൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ, മധുരം ഉണ്ടാവുള്ളൂ. പൊട്ടിച്ച് വെച്ചാൽ അത്ര ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല, മധുരവും കുറയും. ഇത് നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഒറിജിനൽ അത്തിയാണ്. ഇത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ പച്ച നമ്മളെ പാക്കറ്റിലാക്കിയിട്ട് കാണാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു ഇളം മധുരം, അത്തിപ്പഴത്തിന് എങ്ങനെയാണ് മധുരം, ആ ഇളം മധുരം ഉണ്ടാവും. എന്നാൽ നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്.
അപ്പോൾ ഇത് എങ്ങനെയാണെങ്കിലും നമുക്ക് തൈകൾ ഉണ്ടാക്കാം. ഒന്ന് എയർ ലെയറിങ് ചെയ്തുണ്ടാക്കാം. രണ്ടാമതിപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിച്ച പോലെ അങ്ങനെ ചെയ്യാം. മൂന്നാമത് നമുക്ക് അതിൻ്റെ കമ്പ് കുത്തിയിട്ട് വേര് പിടിപ്പിക്കാം. ഏത് രീതി വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. നല്ല വിലയാണ് തൈകൾക്കൊക്കെ. ഒരു തൈയൊക്കെ വാങ്ങിയിട്ട് ഇതേപോലെ തൈകളുണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് തൈകളുണ്ടാക്കി കിട്ടും. ഇത് കമ്പ് കുത്തിയത് കൊണ്ട് കമ്പ് കുത്തി ഉണ്ടായിട്ട് അതിൻ്റെ അത്തിപ്പഴത്തിന് യാതൊരു കേടും വന്നില്ല എന്നതാണ് അതിൻ്റെ എടുത്തു പറയേണ്ടത്. അപ്പോൾ ഇനി ഇത് അത്തിപ്പഴം പഴുക്കുന്നതൊക്കെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഇതൊക്കെ ഒരു കൃഷിയുടെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ നടത്തി പോകുന്നു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.